എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് pension വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും സെപ്റ്റംബർ മാസത്തെ shemapension വിതരണം ഇപ്പോൾ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി ആർക്കെങ്കിലുമൊക്കെ തുക എത്താനുണ്ടോ? അപ്പോൾ നിരവധി ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് രൂപ വന്നില്ല, അക്കൗണ്ടിൽ വന്നില്ല എന്നൊക്കെ. നിങ്ങൾ നിങ്ങളുടെ മെസ്സേജ് മാത്രം നോക്കിയിരിക്കരുത്. നിങ്ങളുടെ ബാലൻസ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ അറിയാൻ സാധിക്കും നിങ്ങളുടെ shemapension വിതരണം വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഓരോ ബാങ്കിനുമൊക്കെ ഓരോ ഡിലേ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് വരാണ്ട് ലേറ്റ് ആവുന്നതാണ്. അതല്ല, നിങ്ങൾക്ക് മെസ്സേജ് വരാത്ത സാഹചര്യത്തിൽ നിങ്ങൾ വന്നില്ല എന്ന് കരുതിയിരിക്കരുത്. നിങ്ങളുടെ ബാലൻസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അവിടെ തുക വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ മസ്റ്ററിങ് ചെയ്യാത്തവർക്കൊക്കെ ഈ പ്രാവശ്യം തുക എത്തുന്നതല്ല. ഇനിയിപ്പോൾ നമുക്ക് സെപ്റ്റംബർ മാസത്തെ shemapension വിതരണം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒക്ടോബർ മാസമാണ്. ഇനിയിപ്പോൾ നിങ്ങൾ shemapension എന്നാ എത്തുക എന്നുള്ളൊരു പ്രതീക്ഷയൊന്നും മുന്നേ വെക്കേണ്ട കാര്യങ്ങളില്ല. അടുത്ത മാസം ഇതേ സമയങ്ങളിൽ തന്നെയായിരിക്കും shemapension വിതരണം ഉണ്ടാവുന്നത്. 25 to 27 ദിവസങ്ങളിൽ തന്നെയായിരിക്കും നമ്മുടെ സംസ്ഥാനത്തെ shemapension വിതരണം വീണ്ടും നടക്കുന്നത്. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി shemapension വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് വളരെയേറെ ഒരു ആശ്വാസ വാർത്തയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. നിങ്ങളുടെ വിഷയങ്ങൾ 17 മാസത്തെ കുടിശ്ശികയാണ് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കാനുള്ളത്. ഇതിപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അവരതിന് വ്യക്തമായ ഇതിനായിട്ടുള്ള മേലധികാരികൾക്ക് അതിൻ്റെ റിപ്പോർട്ടുകൾ സമർപ്പിച്ചിരിക്കുകയാണ്. അതേ തുടർന്ന് തന്നെ നിങ്ങൾക്ക് 3 മാസത്തിനുള്ളിൽ 2 ഗഡുക്കളായി നിങ്ങളുടെ കുടിശ്ശിക നൽകി തീർക്കുമെന്നുള്ളൊരു അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. എന്തായാലും ഇതൊരു ആശ്വാസ വാർത്ത തന്നെയാണ്. ഇപ്പോൾ നമുക്കിപ്പോൾ ഇങ്ങനത്തെ ഒരു അപ്ഡേഷനാണ് വന്നിരിക്കുന്നത്. 3 മാസത്തിനുള്ളിൽ 2 ഗഡുക്കളായിട്ട് നിങ്ങളുടെ കുടിശ്ശിക കൊടുത്തു തീർക്കും എന്നുള്ളൊരു സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ പൂർണ്ണ രൂപങ്ങളൊന്നും നമുക്ക് എത്തിയിട്ടില്ല. എന്തായാലും ഇങ്ങനെയാണ് ഇപ്പോൾ ലാസ്റ്റത്തെ ഒരു അപ്ഡേഷൻ നമുക്ക് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ മസ്റ്ററിങ് ചെയ്യാനുണ്ടെങ്കിൽ എത്രയും വേഗം മസ്റ്ററിങ് പൂർത്തീകരിക്കുക. KYC complete ചെയ്യാനുള്ളതുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ബാങ്കിലൊക്കെ അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ വന്നതുകൊണ്ടൊക്കെ തന്നെ ബാങ്കിൻ്റെ മെസ്സേജുകൾ എത്താത്തത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ബാങ്കിൻ്റെ KYC expire ആയോ എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ അന്വേഷിച്ച് അതെല്ലാം ഉറപ്പുവരുത്തേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.